2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായിട്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ കേരളത്തിലെ രാഷ്ട്രീയ വൃത്തങ്ങൾ വിലയിരുത്തിയത്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിൽ UDFിനും കോൺഗ്രസിനും മഹാവിജയമുണ്ടായപ്പോൾ 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പതിറ്റാണ്ടിന് ശേഷം UDF അധികാരത്തിലേക്ക് തിരികെ എത്തും എന്ന പൊതുബോധം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. PV അൻവറിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഭരണവിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചപ്പോഴും 11,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് AryadanShoukath വിജയിച്ചു കയറിയത്. 2011-ൽ ഈ മണ്ഡലം രൂപീകൃതമായ ശേഷം നടന്ന ആദ്യ തിരഞ്ഞെടുപ്പിൽ ആര്യാടൻ മുഹമ്മദിന് ലഭിച്ച ഭൂരിപക്ഷത്തിന്റെ ഇരട്ടിയിലധികം ഭൂരിപക്ഷമാണ് മകനായ AryadanShoukath Nilambur തിരികെ പിടിച്ചപ്പോൾ നേടിയെടുത്തത്. 2021-ലെ തിരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്തു നോക്കുമ്പോൾ ഇടത് സ്ഥാനാർത്ഥിയായ PV അൻവറിന് ലഭിച്ച 2700 വോട്ടിന്റെ ഭൂരിപക്ഷത്തേക്കാൾ 5 മടങ്ങ് വർധനവാണ് UDFിന് കണക്കിൽ ഉണ്ടായിട്ടുള്ളത്. UDF വിജയത്തിൽ നിർണായകമായത് UDF ഘടകകക്ഷികളുടെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനമാണ്. കൈ മെയ് മറന്ന് കോൺഗ്രസ് മുസ്ലിം ലീഗ് പ്രവർത്തകർ കളത്തിൽ സജീവമായപ്പോൾ ഇടതുപക്ഷത്തിനെതിരെ ഒരു തരംഗമായി നിലമ്പൂരിലെ ജനവിധി മാറുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ 2026-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെയും ലീഗിന്റെയും UDFിന്റെയും ഈ ഒത്തൊരുമ മലബാർ രാഷ്ട്രീയത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്നാണ് ഈ വീഡിയോയിൽ വിലയിരുത്തുന്നത്. മലബാർ ബെൽറ്റ് എന്നതുകൊണ്ട് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് 5 ജില്ലകളാണ്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം എന്നീ 5 ജില്ലകളിൽ നിന്നായി കേരളത്തിന്റെ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കേണ്ടത് 48 ജനപ്രതിനിധികളെയാണ്. വിവിധ ജില്ലകൾ തിരിച്ചുള്ള സീറ്റ് കണക്കുകൾ നോക്കുകയാണെങ്കിൽ കോഴിക്കോടുള്ളത് 13 നിയമസഭാ സീറ്റുകളാണ്, കണ്ണൂരിലുള്ളത് 11 നിയമസഭാ സീറ്റുകളാണ്, വയനാടിൽ ആകെയുള്ളത് 3 സീറ്റുകളാണ്, മഞ്ചേശ്വരത്ത് 5 സീറ്റുകളാണ്, മലപ്പുറം ജില്ലയിൽ 16 സീറ്റുകളാണ്. അങ്ങനെ ആകെ 48 സീറ്റുകളിൽ നിലവിലുള്ള കക്ഷിനില പരിശോധിക്കുകയാണെങ്കിൽ 27 എണ്ണവും LDFിനൊപ്പവും 21 എണ്ണം UDFിനൊപ്പവുമാണ്. ഈ കണക്കുകളിൽ 2026-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ എങ്ങനെയുള്ള മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നതെന്നാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. ആകെയുള്ള 48 സീറ്റുകളിൽ 2026-ലെ പൊതുതെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും UDF 35 സീറ്റുകൾ നേടി മഹാഭൂരിപക്ഷം ഉറപ്പാക്കുമെന്നാണ് ഞങ്ങളുടെ വിലയിരുത്തലിൽ വ്യക്തമാകുന്നത്. 27 സീറ്റുകൾ നിലവിലുള്ള LDF 13 സീറ്റുകളിലേക്ക് ചുരുങ്ങുമെന്നാണ് ഇതിനർത്ഥം. ജില്ലകൾ തിരിച്ചുള്ള സീറ്റ് കണക്ക് കാസർഗോഡ് ജില്ലയിൽ നിന്ന് ആരംഭിക്കാം. കാസർഗോഡ് ജില്ലയിലെ 5 നിയമസഭാ സീറ്റുകളിൽ നിലവിൽ UDFിന് 2ഉം LDFിന് 3ഉമാണുള്ളത്. UDFിന്റെ 2 സിറ്റിംഗ് സീറ്റുകളായ കാസർഗോഡും മഞ്ചേശ്വരവും കൂടാതെ LDFിൽ നിന്ന് ഉദുമയും കൂടി പിടിച്ചെടുത്ത് UDF 3 സീറ്റുകളിലേക്കും LDF 2 സീറ്റുകളിലേക്കുമായിരിക്കും ഇവിടെ ചുരുങ്ങുക. ഇനി കണ്ണൂർ ജില്ലയിലേക്ക് വന്നാൽ ആകെയുള്ള 11 സീറ്റുകളിൽ നിലവിൽ 9 എണ്ണവും LDFിനൊപ്പവും UDFിന് കേവലം 2 സീറ്റുകളുമാണ്. നിലവിലുള്ള സിറ്റിംഗ് സീറ്റുകളായ ഇരിക്കൂറും പേരാവൂരും നിലനിർത്തുന്നതിനൊപ്പം തന്നെ അഴീക്കോട്, കണ്ണൂർ, കൂത്തുപറമ്പ്, തളിപ്പറമ്പ് എന്നീ സീറ്റുകളായിരിക്കും UDF LDFിൽ നിന്ന് പിടിച്ചെടുക്കുക. അങ്ങനെ സംഭവിക്കുമ്പോൾ 11 സീറ്റുകളിൽ 6 എണ്ണം നേടി കണ്ണൂർ ജില്ലയിലും വ്യക്തമായ ആധിപത്യം സ്ഥാപിക്കുവാൻ 2026-ൽ UDFിന് കഴിയുമെന്നാണ് ഈ വീഡിയോ വിലയിരുത്തുന്നത്.
വയനാട് ജില്ലയിൽ നിലവിൽ UDFന് 2 സീറ്റുകളുണ്ട്, LDFന് 1 സീറ്റാണുള്ളത്. എന്നാൽ 2026-ലേക്ക് എത്തുമ്പോൾ വയനാടും കൽപ്പറ്റയും സുൽത്താൻ ബത്തേരിയും അടക്കം 3 സീറ്റുകളും UDF പിടിച്ചെടുക്കുന്നതോടെ LDF ഈ ജില്ലയിൽ സംപൂജ്യരാകുമെന്നാണ് വിലയിരുത്താൻ കഴിയുന്നത്. കോഴിക്കോട് ജില്ലയിലേക്ക് എത്തുമ്പോൾ ആകെയുള്ള 13 സീറ്റുകളിൽ 11 എണ്ണവും LDFനൊപ്പവും 2 എണ്ണം UDFനൊപ്പവുമാണ്. UDFനൊപ്പം നിലവിലുള്ളത് കൊടുവള്ളി, വടകര എന്നീ മണ്ഡലങ്ങളാണ്. MK മുനീറും KK രമയും വിജയിച്ചു വന്ന മണ്ഡലം. എന്നാൽ 2026 ആകുമ്പോഴേക്കും അധികമായി LDFിൽ നിന്ന് 6 സീറ്റുകൾ കൂടി പിടിച്ചെടുത്ത് കോഴിക്കോട് ജില്ലയിലെ തങ്ങളുടെ സീറ്റ് നില 2-ൽ നിന്ന് 8ആയി വർദ്ധിപ്പിക്കുവാൻ UDFന് സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കോഴിക്കോട് നോർത്ത്, കോഴിക്കോട് സൗത്ത്, കുന്നമംഗലം, കുറ്റ്യാടി, തിരുവമ്പാടി, ബാലുശ്ശേരി എന്നീ 6 മണ്ഡലങ്ങളാണ് UDF LDFിൽ നിന്ന് കോഴിക്കോട് ജില്ലയിൽ പിടിച്ചെടുക്കുക. അവസാന ജില്ലയായ മലപ്പുറത്തേക്ക് എത്തുമ്പോൾ പൊതുവിൽ അത് UDFന്റെയും പ്രത്യേകിച്ച് ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെയും ശക്തിദുർഗമാണ്. കേരളത്തിൽ ഏറ്റവും അധികം MLA-മാരെ തെരഞ്ഞെടുക്കുന്ന ജില്ലയും മലപ്പുറമാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ മലപ്പുറത്തുള്ള 16 സീറ്റുകളിൽ 12 UDFും 4 LDFുമാണ് വിജയിച്ചത്. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി 13-3 എന്ന നിലയിലേക്ക് ഈ സീറ്റ് നില മാറിയിട്ടുണ്ട്. നിലവിൽ LDFന് മലപ്പുറത്ത് നിന്ന് പൊന്നാനി, താനൂർ, തവനൂർ എന്നീ നിയോജക മണ്ഡലങ്ങളിൽ നിന്നാണ് ജനപ്രതിനിധികളുള്ളത്. എന്നാൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും ഇക്കാര്യങ്ങൾ അമ്പാടെ മാറിമറിയുമെന്നും മലപ്പുറത്ത് LDF കേവലം 1 സീറ്റിലേക്ക് ചുരുങ്ങുമെന്നും UDF 15 സീറ്റുകൾ പിടിച്ചെടുക്കുമെന്നുമാണ് വിലയിരുത്തുവാൻ കഴിയുന്നത്. പൊന്നാനി മണ്ഡലത്തിൽ നിന്ന് മാത്രമായിരിക്കും മലപ്പുറത്ത് നിന്ന് ഒരു LDF MLA ഉണ്ടാകുക എന്നാണ് ഈ ഘട്ടത്തിൽ വിലയിരുത്തുവാൻ കഴിയുന്നത്. അതായത് മലപ്പുറം ജില്ലയിലെ ഏറനാട്, കൊണ്ടോട്ടി, മലപ്പുറം, കോട്ടയ്ക്കൽ, മഞ്ചേരി, മങ്കട, നിലമ്പൂർ, പെരിന്തൽമണ്ണ, താനൂർ, തവനൂർ, തിരൂർ, തിരൂരങ്ങാടി, വള്ളിക്കുന്ന്, വേങ്ങര, വണ്ടൂർ എന്നീ മണ്ഡലങ്ങൾ UDF പിടിച്ചെടുക്കുമെന്നാണ് കൃത്യമായി വിലയിരുത്തുവാൻ കഴിയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ആകെയുള്ള 48 സീറ്റുകളിൽ ഈ 5 ജില്ലകളിൽ LDFന് 14 സീറ്റുകളുടെ നഷ്ടമാണ് സംഭവിക്കാൻ പോകുന്നത്. 27-ൽ നിന്ന് അവരുടെ സീറ്റ് നില 13-ലേക്ക് കൂപ്പുകുത്തുകയും ഈ 14 സീറ്റുകളും വിജയിച്ച് 21-ൽ നിന്ന് 35-ലേക്ക് UDF തങ്ങളുടെ സീറ്റ് നില വർദ്ധിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിന്റെ നിയമസഭയിൽ ഭരണമുറപ്പിക്കുവാൻ വേണ്ട 71 സീറ്റുകളിൽ 35 എണ്ണവും കോൺഗ്രസും മുസ്ലിം ലീഗും കൈകോർത്ത് നിന്നാൽ മലബാർ ബെൽറ്റിലെ ഈ 5 ജില്ലകളിൽ നിന്ന് തന്നെ UDFന് നേടിയെടുക്കുവാൻ കഴിയുന്നതാണ്. ഈ രാഷ്ട്രീയ ചിന്തകൾ പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. നന്ദി.